അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസത്തിൽ അസറിന്റെ ശേഷം ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അവന്റെ എല്ലാ ദോഷങ്ങളെയും അള്ളാഹു പുറത്തു കൊടുക്കും. ദോഷങ്ങളുടെ ഏടുകളെ അള്ളാഹു കരിച്ചു കളയും. ഏതാണ് ആ മഹത്വമേറിയ അത്ഭുതം നിറഞ്ഞ ആ ദിക്ർ? ഏതാണ്? മൻ ഖാല ഫി റജബിൻ ബൈനൽ അസ്രി വൽ മഗ്രിബി, റജബ് മാസത്തിൽ അസ്റിന്റെയും മഗ്രിബിന്റെയും ഇടയിലായി ഒരാൾ ചൊല്ലിയാൽ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറു ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദി ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറ. ഈ ഇസ്തിഗ്ഫാർ, ഈ ദിക്ർ ഒരാള് റജബ് മാസത്തിലെ എല്ലാ ദിവസവും അസറിന്റെ ശേഷം ചൊല്ലിയാൽ എന്താണ് ലഭിക്കുന്നത്? ഔഹല്ലാഹു ഇലൽ മലക്കൈനി അൽ മുവക്കലീൻ, പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകളെ വിളിച്ച് അള്ളാഹു പറയും, അള്ളാഹു വഹി നൽകും. അഹ്റക സ്വഹീഫത ദുനൂബി ഖത്തായ, ഈ അടിമയുടെ, ഈ മനുഷ്യന്റെ ദോഷങ്ങളുടെ ഏടുകളെ നിങ്ങൾ കരിച്ചു കളയുക. അത്രയും മഹത്തായ ഒരു ഇസ്തിഗ്ഫാറാണ്, ഒരു ദിക്റാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അളീമായ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹുവാണ്, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ വേറെ ഇലാഹ് ഇവിടെ ഇല്ല. അൽ ഹയ്യു, എന്നെന്നും ജീവിക്കുന്നവൻ, അൽ ഖയ്യൂം, എല്ലാത്തിനും കഴിവുള്ളവൻ, ഗഫാറു ദംബ്, ചില ഏടുകളിൽ ഗഫാറു ദുനൂബി എന്നും കാണാം, രണ്ടും ശരി തന്നെയാണ്. ഗഫാറു ദംബി, ദോഷങ്ങളെ വല്ലാതെ പുറത്തു തരുന്നവൻ, വസത്താറുൽ ഉയൂബ്, ഐബുകളെ ന്യൂനതകളെ മറച്ചു വെക്കുന്ന അല്ലാഹു. വഅതൂബു ഇലൈഹി, അവനിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു. തൗബത അബ്ദി, എങ്ങനെയുള്ള തൗബയാണ് ഒരു അടിമയുടെ തൗബ. ളാലിമിൻ ലിനഫ്സി, ശരീരത്തിനോട്, സ്വന്തം ശരീരത്തിനോട് ഒരുപാട് അക്രമങ്ങൾ, ദുൽമകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അടിമയാണ് തൗബ ചോദിക്കുന്നത്, തൗബ ചെയ്യുന്നത്. ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ ഹയാത്തൻ വലാ നുശൂറ. ലാ യംലികു ദർറൻ, ഒരാൾക്കും ഒരു ബുദ്ധിമുട്ട് ചെയ്യാനും, വലാ നഫ്അൻ, ഒരാൾക്കൊരു ഉപകാരം ചെയ്യുവാനും, വലാ മൗത്തൻ, ഒരാളെ മരിപ്പിക്കുവാനും, വലാ ഹയാത്തൻ, ഒരാൾക്ക് ജീവൻ നൽകുവാനും ജീവൻ നൽകുവാനും, വലാ നുശൂറൻ, ഒരാൾക്ക് പുനർജന്മം കൊടുക്കാൻ കഴിയാത്ത ഒന്നിനും കഴിവില്ലാത്ത ഒരു അടിമയാണ് ഞാൻ. പടച്ചവനെ, നിന്നോട് ഞാൻ തൗബ ചെയ്യുന്നു, ഖേദിച്ച് മടങ്ങുന്നു, എനിക്ക് നീ പൊറുത്തു താ. നല്ല ഒരു ഇസ്തിഗ്ഫാറിന്റെ ഒരു ലഫ്ളാണ് ഈ ഇസ്തിഗ്ഫാറിലുള്ളത്. ഈ ദിക്ർ അത്രയും അള്ളാഹുവിനോട് അള്ളാഹുവിനോട് നാം ചെയ്യുന്ന ഇസ്തിഗ്ഫാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ നല്ല അർത്ഥമുള്ള ഒരു ഇസ്തിഗ്ഫാറാണ്. അപ്പൊ ഈ ഇസ്തിഗ്ഫാർ അസറിന്റെ ശേഷം ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റജബ് മാസം എന്ന് പറഞ്ഞാൽ റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ. മഹാന്മാര് നമ്മെ പഠിപ്പിച്ചത് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അക്സിറൂ, നിങ്ങൾ ധാരാളം അസ്തഗ്ഫിറൂ അക്സിറുൽ ഇസ്തിഗ്ഫാറ ഫി റജബ്, റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാറുകളെ ചൊല്ലുക. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ഉദ്ദേശങ്ങള്, ആഗ്രഹങ്ങള് പൂർത്തിയാകാൻ, വിഷമങ്ങള്, ടെൻഷനുകള്, ദുഃഖങ്ങള് മാറാൻ, രോഗങ്ങള് മാറാൻ, കടങ്ങള് വീടാൻ, മക്കളുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, വീടുണ്ടാകാൻ, വാഹനമുണ്ടാകുവാൻ, ദുന്യാവിൽ ജീവിക്കും ജീവിക്കുമ്പോൾ എന്തൊക്കെ ആവശ്യങ്ങൾ, എന്തൊക്കെ ആഗ്രഹങ്ങൾ, എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെയും നേടിയെടുക്കാൻ ഏറ്റവും നല്ല ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ ചൊല്ലുക. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നൂഹ് നബി അലൈഹി സ്വലാം സ്വന്തം ജനതയോട് പറഞ്ഞ കാര്യം, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക, നിങ്ങൾക്ക് അള്ളാഹു മക്കളെ നൽകും, സമ്പത്ത് നൽകും, മുതല് നൽകും, തോട്ടങ്ങൾ നൽകും എന്ന് പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാറിന്റെ ലഫ്ളുകൾ, കലിമത്തുകൾ ഒരുപാടുണ്ട്. അവ ഏറ്റവും നല്ല ഒരു ഇസ്തിഗ്ഫാറിന്റെ ഒരു കലിമത്താണ്, ഒരു ലഫ്ളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇത് ചൊല്ലാൻ സമയം കണ്ടെത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.